പാലക്കാട് നിയമസഭാ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ അതിനു മുൻപേ തന്നെ ഇരട്ട വോട്ടുകൾ ആരോപണം വളരെയധികം വലിയ ഒച്ചപ്പാടുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് ഇരട്ട വോട്ട് ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സിപിഐഎം. പാലക്കാട് ബോധപൂർവം ബിജെപിയും കോൺഗ്രസും വ്യാജ വോട്ട് ചേർത്തുവെന്ന് സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നു. വോട്ടർ പട്ടിക പുനഃപരിശോധിക്കണമെന്നും കോഴിക്കോട്ടെ ബിജെപി വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന് പാലക്കാടാണ് വോട്ടെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇരട്ട വോട്ടിൽ എൽഡിഎഫ് നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 8-ന് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഇ.എൻ സുരേഷ് ബാബു പാലക്കാട് പറഞ്ഞു.
അധാർമിക രീതികൾക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥിയും സംഘവും നേതൃത്വം നൽകുന്നു. ഒരു ഭാഗത്ത് യുഡിഎഫും മറുഭാഗത്ത് ബിജെപിയും. പാലക്കാടിന് പരിചയമില്ലാത്ത ഈ അധാർമിക രീതികൾക്ക് നേതൃത്വം നൽകുകയാണ്. യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി വലിയ സ്വാധീനമാണ് ഈ വ്യാജ ID card നിർമ്മിച്ച പ്രതിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള കാര്യത്തെ ജാഗ്രതയോടുകൂടി പാലക്കാടിലെ വോട്ടർമാർ കരുതിയിരിക്കണം എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്. അപ്പൊ എത്രയും വേഗത്തിൽ ഇത് പുനഃപരിശോധിച്ച് പുനഃപ്രസിദ്ധീകരിക്കണം, അതാണ് ചെയ്യേണ്ടത്.
പാലക്കാട് ഇല്ലാത്തവരുടെ വോട്ടുകൾ കൂടി ഇരട്ട വോട്ടായിട്ട് വരുന്നു. വിദേശത്തുള്ളവരുടെ വോട്ടുകൾ ഇരട്ട വോട്ടായിട്ട് വരുന്നു. യുവാക്കളുടെ വോട്ട് ഇരട്ട വോട്ടായിട്ട് വരുന്നു. ബിജെപിയുടെ നേതാക്കളുടെ വോട്ട് ഇരട്ട വോട്ടായിട്ട് വരുന്നു. ആ രീതിയിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് ഇത് വഴിവെച്ചിരിക്കുകയാണ്.